Nandanarudai Anubhavangal എന്ന നോവലിൻ്റെ രണ്ടാമത്തെ അധ്യായമായ രണ്ടു മുക്കാല് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ അവരുടെ ഒരു ദിവസത്തെ രാത്രിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉറക്കമില്ലാത്തവരുടെ രാത്രി എന്ന് പറഞ്ഞിട്ടാണ് ആ അധ്യായം അധ്യായത്തിന് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു രാത്രി കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസത്തെക്കുറിച്ചാണ് രണ്ടു മുക്കാലിൽ പറയുന്നത്. രാവിലെ ഉണർന്നപ്പോൾ നേരം വൈകിയിരുന്നു. രാത്രി മുഴുവനും വിശക്കുന്ന വയറുമായി കിടന്നും ഇരുന്നും നിന്നുകൊണ്ടുമുള്ള ആലോചനകളായിരുന്നല്ലോ. ആലോചിച്ച് ആലോചിച്ച് വല്ല തീരുമാനത്തിലും എത്തിയോ? വല്ല എത്തും പിടിയും കിട്ടിയോ? ഒന്നുമില്ല. തലേ ദിവസത്തെ രാത്രിയെക്കുറിച്ച് അതിൽ കൃത്യമായി പറയുന്നുണ്ട്. വിശന്നിട്ട് ഉറക്കം വരാത്ത ആ രാത്രി. അപ്പോൾ എന്തെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ട എന്തെങ്കിലും ജോലിക്ക് പോകണം, ഇവിടെ ആവുമ്പോൾ കുടുംബത്തിൻ്റെ മഹിമ കാത്തുകൊണ്ട് എന്തെങ്കിലും ജോലി ചെയ്യാനായിട്ട് പറ്റില്ല എന്നുള്ള ഒരു തോന്നൽ മനസ്സിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്യാനല്ലാതെ ഭാവിയെക്കുറിച്ചൊരു തീരുമാനത്തിലും എത്തി എത്താൻ സാധിക്കാത്ത കുറേ ചിന്തകളാണ് മനസ്സിലുള്ളത്. അപ്പോൾ ഗോപി കോട്ടുവായിട്ടുകൊണ്ട് ഉമ്മറത്തേക്ക് വന്നു. രാത്രി മുഴുവൻ പെയ്ത ശേഷം മഴ വിശ്രമിക്കുകയാണ്. അപ്പം നനഞ്ഞു കുതിർന്ന് ചളിപിളിയായി കിടക്കുന്ന മുറ്റം, മഴത്തുള്ളികൾ തങ്ങി നിൽക്കുന്ന ലതച്ചാർത്തുകൾ. രാമൻകുട്ടി പടി കടന്നു പോകുന്നു. സഹപാഠികളിൽ നിന്ന് വല്ല നോട്ട് പുസ്തകവും വാങ്ങിക്കൊണ്ട് വരാനാവും. മാളുക്കുട്ടി നാലുകെട്ടിൽ ചെറിയമ്മയുടെ അടുക്കളയിലാവും. അമ്മയോ അമ്മയെവിടെ? അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അമ്മ അവിടെ കാലും നീട്ടി വെറുതെ ഇരിക്കുന്നു. ചോർന്നൊലിക്കുന്നുണ്ടെങ്കിലും വൃത്തിയായ അടുക്കള, തീയും പുകയും ഇല്ലാത്ത അടുക്കള, അടുപ്പിൽ ഒരു നുള്ളു ചാരം പോലും ഇല്ലാത്ത അടുക്കള. കാരണം എത്രയോ ദിവസങ്ങളായിട്ട് വീട്ടിലൊന്നും തന്നെ വെച്ചിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ട് തീ പുകയാത്ത അടുക്കള വളരെ ഭംഗിയായിട്ടും വൃത്തിയായിട്ടും ഇരിക്കുന്നു എന്ന് പറയുക. പച്ചപ്പപ്പടം കൊണ്ട് ഓട്ടയടച്ച ഞെണുങ്ങിയ ഒരു ചെമ്പിൽ അമ്മ വെള്ളം കൊണ്ടുവന്ന് നിറച്ച് നിറച്ചിട്ടുണ്ട്. ജപ്തിയിൽ നിന്നും പണയം വെക്കലിൽ നിന്നും വിറ്റു തിന്നതിൽ നിന്നും ആ ചെമ്പ് രക്ഷപ്പെട്ടത് ഞെണുക്കവും ഓട്ടയും ഉള്ളതു കാരണമാണെന്ന് ഗോപിക്ക് തോന്നി. നിരാലംബരായ ഈ വീട്ടിലെ ജീവിതങ്ങളും ഞെണുങ്ങി ഓട്ട വീണതല്ലേ. അപ്പം ചെമ്പ് രക്ഷപ്പെട്ടത് അതിൻ്റെ ഈ കോട്ടങ്ങൾ കൊണ്ടാണ്. അപ്പം അതേപോലെ തന്നെയാണ് ഇവിടുത്തെ ആളുകളെന്ന് ഗോപി ഇങ്ങനെ വിചാരിക്കുക. കാരണം ഈ ഞെണുങ്ങലും ഓട്ട വീഴലുമൊക്കെ നിരാശ്രയരായിട്ടുള്ള വേറൊരു ആശ്രയമില്ലാത്ത ആളുകളുടെ പ്രതീകമാണല്ലോ. അപ്പം അതേപോലെയാണ് ഇവിടുത്തെ ആളുകൾ. അപ്പം അതുകൊണ്ട് അവരങ്ങനെ ജീവിച്ചു പോവുകയാണ്. മറ്റുള്ളവർ മറ്റുള്ളവർക്ക് അവരെ വേണ്ട, ആ ഒരവസ്ഥയാണ് ഉള്ളതെന്ന് ഗോപി വിചാരിക്കുക.
ഗോപി അട്ടത്തേക്ക് നോക്കി. എവിടെ അട്ടം? അടുക്കളയുടെ മുകളിൽ അട്ടമെന്നത് വെറുമൊരു സങ്കല്പം മാത്രമാണിവിടെ. അട്ടത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് ആകാശത്തിൻ്റെ നുറുങ്ങുകളാണ്. ഗോപി അമ്മയെയും അമ്മ ഗോപിയെയും വെറുതെയൊന്നു നോക്കി. വാചാലമായ നോട്ടങ്ങൾ. അടുക്കളയിൽ നിന്ന് അടുക്കള മുറ്റത്തേക്ക് ഇറങ്ങി. അവിടെ കിടന്നിരുന്ന ഒരു പഴുത്ത മാവില പെറുക്കിയെടുത്ത് വായിലിട്ടു ചവച്ചുകൊണ്ട് കിണറ്റിൻകരയിലേക്ക് നടന്നു. വിചാരിച്ച പോലെ തന്നെ കിണറ്റിൻകരയിൽ കുഞ്ഞേടത്തിയുണ്ട്. നാലുകെട്ടിലെ വലിയമ്മയുടെ മൂത്ത മകളാണ് കുഞ്ഞേടത്തി. വലിയമ്മയ്ക്ക് ആദ്യത്തെ ഭർത്താവായിരുന്ന കൃഷ്ണൻ മൂസതിൽ നിന്നുണ്ടായ സന്തതി. ലേശം വട്ടുള്ള മാതിരിയാണ് കുഞ്ഞേടത്തിയുടെ സംസാരവും പ്രവർത്തികളുമെല്ലാം. ചപ്രത്തലമുടിയും ചേറ്റുപുണ്ണു പിടിച്ച കാലടികളും കോങ്കണ്ണുമുള്ള കുഞ്ഞേടത്തി വെണ്ണീറും ചകിരിയും കൊണ്ട് ഓട്ടുഗ്ലാസുകൾ മോറുകയാണ്. പാത്രങ്ങൾ ഏറെ നേരം മോറിയാലും തൃപ്തിയാവില്ല കുഞ്ഞേടത്തിക്ക്. പാത്രങ്ങൾ മോറാനും തുണികൾ തിരുമ്പാനുമല്ലാതെ മറ്റൊരു വീട്ടുജോലിയും കുഞ്ഞേടത്തിക്ക് അറിഞ്ഞുകൂടതാനും. മാവിൻ്റെ ഇല ചവച്ചുകൊണ്ടുവരുന്ന ഗോപിയെ കണ്ടപ്പോൾ കുഞ്ഞേടത്തി ചോദിച്ചു, വെള്ളത്തിനല്ലേ വരണത്? ഇപ്പോൾ നാലുകെട്ടിലെ വേറെ കുറേ കഥാപാത്രങ്ങളെ നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ജീവിതം പുറം ലോകം കാണാതെ പലപ്പോഴും മുരടിച്ച് ജീവിച്ച് കഴിഞ്ഞുകൂടേണ്ടി വരുന്ന ആളുകൾ. ഇപ്പോൾ ആദ്യത്തെ ഭർത്താവ്, ഇപ്പോൾ ഇവിടെ ഗോപിയുടെ അമ്മയുടെ കാര്യം അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ആദ്യ ഭർത്താവിലുണ്ടായ മകളാണ് കുഞ്ഞേടത്തി. അപ്പം കുഞ്ഞേടത്തിയുടെ രൂപവും സ്വഭാവവും ഒക്കെ ഗോപി നമ്മളുടെ മുമ്പിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ വെള്ളത്തിനല്ലേ വരണത് എന്ന് കുഞ്ഞേടത്തി ചോദിക്കണം. അതെ. പല്ലേക്കാൻ എന്താ പുഴയിൽ പോയാൽ? ഗോപി ഒന്നും മിണ്ടാതെ വായ്ക്കകത്തെ മാവിലച്ചാറ് നീട്ടിത്തുപ്പി. ഒരു ബക്കറ്റ് വെള്ളം കോരി പല്ല് തേച്ച് കാലും മുഖവും കഴുകി. കുഞ്ഞേടത്തി പൊട്ടിത്തെറിച്ചു. അഹമ്മദിയേ, തന്നെന്താ കാണാനുമില്ലേ അനുഭവം, കുട്ടിസ്രാങ്ക്. അപ്പോഴും ഒന്നും പറഞ്ഞില്ല ഗോപി. സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒന്നങ്ങട്ട് പറഞ്ഞാൽ പതിനെട്ട് പറയും കുഞ്ഞേടത്തി. ബുദ്ധിസ്ഥിരത ശരിക്കില്ലാത്തതല്ലേ. ഉടുത്ത മുണ്ടിൻ്റെ അറ്റം കൊണ്ട് തന്നെ മുഖം തുടച്ചുകൊണ്ട് ഗോപി പത്തായപ്പുരയുടെ ഉമ്മറത്തേക്ക് വന്നു. ഇന്നു കുളിയില്ലേ രാവിലെ? അമ്മ ചോദിച്ചു. ഇല്ല, രാവിലെ ഒന്ന് മുങ്ങി വന്നാൽ തന്നെ ക്ഷീണത്തിനു ഭേദമുണ്ടാവും. വിശപ്പിനോ? അമ്മ നിശബ്ദയായി. ഗോപി പത്തായപ്പുരയുടെ തെക്കുഭാഗത്തെ മുറ്റത്തൂടെ പോകുന്ന വേലിക്കപ്പുറത്തെ അമ്മുച്ചെറിയമ്മയുടെ വീട്ടിലേക്ക് നോക്കി.
അമ്മു ചെറിയമ്മ ഗോപിയുടെ സ്വന്തം ചെറിയമ്മയൊന്നുമല്ല. പാടമ്പത്തുപറമ്പിൽ തറവാട്ടിലെ വളരെ അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗമാണെന്ന് മാത്രം. അവരുടെ തറവാട് ഭാഗിച്ചപ്പോൾ പാടത്തുപറമ്പിൽ തറവാട്ടിൻ്റെ അടുത്ത സ്ഥലം വാങ്ങി വീട് വെച്ചു വീട് പണിയിച്ചു മക്കളോടൊത്ത് താമസം തുടങ്ങിയതാണ്. ബ്രഹ്മദത്തൻ നമ്പൂതിരിയാണ് അവരുടെ ഭർത്താവ്. അപ്പോൾ ആ ഒരു വീടും അതിൻ്റെ ചുറ്റുപാടുമുള്ള ആളുകളെ കുറിച്ചൊക്കെ നമ്മളോട് പറഞ്ഞു തരികയാണ്. അപ്പോൾ രാവിലെ ഒന്ന് കുളിച്ചാൽ ക്ഷീണത്തിന് ആശ്വാസം കിട്ടുമെന്ന് അമ്മ പറഞ്ഞപ്പോൾ ഗോപി അടുത്ത ചോദ്യം ചോദിച്ചു, വിശപ്പിനെന്താണ് പരിഹാരം? രണ്ട് ദിവസമായിട്ട് ഒന്നും തന്നെ കഴിച്ചിട്ടില്ല. ഇന്ന് രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല എന്ന് ഇന്നലെ തന്നെ ഒരു വെള്ളം പോലും ഇറക്കാനായിട്ട് പറ്റിയിട്ടില്ല എന്ന് ഇന്നലെ തന്നെ പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പം അപ്പുറത്തുള്ള ജീവിതങ്ങളെ ഇങ്ങനെ നിരീക്ഷിക്കുകയാണ് ഗോപി. ചെറിയതും ഒതുക്കമുള്ളതുമാണ് അമ്മു ചെറിയമ്മയുടെ വീട്. പ്രത്യേകിച്ചൊരു കാരണവും ഉണ്ടായിട്ടല്ല. വിളിച്ചാലല്ലാതെ ഗോപി അങ്ങോട്ട് പോകാറില്ല. മുറ്റത്തേക്കിറങ്ങി വേലിക്കടുത്തു വന്നു നിന്നു. വേലിത്തടിയായി ഉപയോഗിക്കുന്ന കണ്ണാർക്കിൻ കൊമ്പുകളിൽ ഇലകൾ വിരിഞ്ഞ് തഴച്ചു വളർന്നിരിക്കുന്നു. ഒരു കണ്ണാർക്കിൻ തണ്ട് പിഴുതെടുത്ത് പതുക്കെ വേർപെടുത്താതെ പൊട്ടിച്ചപ്പോൾ ഒലിച്ചിറങ്ങിയ കറയിലൂതി കുമിളകൾ സൃഷ്ടിച്ച് ഒന്നിനു പുറകെ മറ്റൊന്നായി കാറ്റിൽ ഊതിപ്പറത്തി. ക്ഷണനേരം കൊണ്ട് അവയെല്ലാം പൊട്ടിപ്പോവുകയും ചെയ്തു. ആയുസ്സില്ലാത്ത കുമിളകൾ. ജനനവും മരണവും ഒപ്പം, സൃഷ്ടിയും സംഹാരവും ഒപ്പം. ഇതുപോലെ തൻ്റെ ജീവിതമായിരുന്നെങ്കിൽ എന്നുള്ള ആ ഒരു ചിന്ത ഗോപിയുടെ ഉള്ളിൽ ഉണ്ട്. പലഹാരമുണ്ടാക്കുന്ന മണം കോരികയിൽ പരത്തിയുണ്ടാക്കുന്ന പലഹാരമാണെന്ന് തോന്നുന്നു. നല്ലപോലെ പുളിച്ച മാവിൽ മുരിങ്ങയില ചേർത്ത് ധാരാളം വെളിച്ചെണ്ണയൊഴിക്കുന്ന കോരിക പലഹാരം ബഹുസ്വാദാണ്. തലേന്ന് വൈകുന്നേരം അരച്ചെടുത്ത മാവ് കൊണ്ട് പിറ്റേന്ന് വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിലും ബഹുസ്വാദായിരിക്കും. പക്ഷേ ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഇതൊ ഇതൊക്കെ വെറും സങ്കല്പങ്ങളാണെന്ന് മാത്രം. പലഹാരമുണ്ടാക്കുന്ന സുഖകരമായ മണം ആസ്വദിച്ചുകൊണ്ട് വേലിക്കൽ വേലിക്കൽ നിൽക്കുന്നതിൽ ഒരർത്ഥവുമില്ല. പിന്നെ എന്തു ചെയ്യണം? നാലുകെട്ടിലൊന്ന് പോയി നോക്കാം. അപ്പോൾ അപ്പുറത്തപ്പുറത്തെ വീടുകളിൽ നിന്ന് ദാരിദ്ര്യമില്ലാതെ അവർക്ക് ജീവിതത്തിൻ്റെ വിശപ്പ് അനുഭവിക്കാത്ത ജീവിതത്തിൻ്റെ കാഴ്ചകളാണ് നാലുപാടും കാണാനായിട്ട് കഴിയുന്നത്. പക്ഷെ ഇവർക്ക് മാത്രം ദാരിദ്ര്യമാണ്. അതിൻ്റെ കാരണങ്ങൾ നേരത്തെ പറഞ്ഞു തന്നിട്ടുമുണ്ട്. അപ്പം ഏതായാലും തലേ ദിവസം ഒന്നും കഴിക്കാത്ത സ്ഥിതിക്ക് അപ്പുറത്തോ ഇപ്പുറത്തോ പോയിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കഴിക്കാമായിരുന്നു എന്നുള്ളൊരു തോന്നൽ ഗോപിയിൽ ഉണ്ട്. അതുകൊണ്ടാണ് നാലുകെട്ടിൽ ഒന്ന് പോയി നോക്കിയാലോ എന്ന് വിചാരിച്ചത്.
നാലുകെട്ടിലേക്ക് നടന്നു. നാലുകെട്ടിൻ്റെ മുറ്റത്ത് കഴുത്തിൽ കുടമണി കെട്ടി തുള്ളിച്ചാടി കളിക്കുന്ന ആട്ടിൻകുട്ടി. കാണാൻ എന്തൊരു ഭംഗി! തൽക്കാലം വിശപ്പ് പോലും മറക്കുന്നതുപോലെ. നാലുകെട്ടിലെ ചെറിയമ്മയുടെ രണ്ടാമത്തെ മകൻ കുട്ടേട്ടൻ മുറ്റത്തെ അഴുകിനപ്പുറത്ത് തൊടിയിൽ പയറിന് ഞൊടികൊത്തുകയാണ്. കുട്ടേട്ടൻ ആരോടെന്നില്ലാതെ ചോദിച്ചു, തുക്കിടി സായിവ് ഇപ്പോ എവിടുന്നാണാവോ എഴുന്നള്ളുന്നത്? ഉമ്മറത്ത് ചെരിഞ്ഞുകിടന്ന് ബീഡി വലിക്കുന്ന വല്യേട്ടൻ, ചെറിയമ്മയുടെ മൂത്ത മകൻ, അനുജനെ ശാസിക്കുകയെന്ന നാട്യത്തിൽ പുച്ഛസ്വരത്തിൽ പറഞ്ഞു, മറ്റുള്ളോര് എവിടെന്നെങ്കിലും എഴുന്നള്ളിക്കോട്ടെ, അതിന് നിനക്കെന്താ? ഓന് നിന്റെ ചെലവൊന്നുമില്ലല്ലോ. ഇല്ല, ശരിയാ ഏട്ടൻ പറയണത്, കുട്ടേട്ടനും പുച്ഛസ്വരത്തിലാണ് പറഞ്ഞത്. ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന ഭാവത്തിൽ ഗോപി ഉമ്മറത്തു കയറിയിരുന്നു. അപ്പോൾ മറ്റുള്ളവരുടെ പരിഹാസം, ദാരിദ്ര്യവും പട്ടിണിയും അനുഭവിക്കുന്നവനെ മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്നുമല്ലാതാവുന്ന ആ ഒരവസ്ഥ, സഹതാപമോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സഹായമോ ഒന്നും തന്നെ ലഭിക്കാതെ പരിഹാസം കൊണ്ട് അവരെ ഒന്നുകൂടി ജീവിതത്തിൽ നിന്ന് തുടച്ചു മാറ്റാനായിട്ട് ശ്രമിക്കുന്ന പോലത്തെ ഒരവസ്ഥയാണ് അവിടെ കാണാനായിട്ട് കഴിയുന്നത്. ചുമരിൽ തൂങ്ങുന്ന ചിത്ര കലണ്ടറിലേക്ക് നോക്കി. സോപ്പ് കമ്പനിക്കാരുടെ ചിത്ര കലണ്ടർ. സോപ്പിൻ്റെ മണത്തിൽ ആകൃഷ്ടയായി നീലാകാശത്തു നിന്നും ഭൂമിയിലേക്ക് പറന്നെത്തുന്ന ഒരു സുന്ദരിയുടെ ചിത്രം. കാറ്റ് അവളുടെ ഉടയാടകളുടെ സ്ഥാനം തെറ്റിച്ച് അവയവഭംഗി കാണിച്ചു തരുന്നു. വികാരജനകമായ ചിത്രക്കലണ്ടർ. അല്പനേരം കലണ്ടറിൽ തന്നെ നോക്കി നിന്ന ശേഷം ഗോപി അകത്തേക്ക് കടന്നു. മുന്നിൽ നടുമുറ്റം. മഴക്കാലത്ത് നടുമുറ്റത്ത് വന്നു വീഴുന്ന ശബ്ദം കേട്ടു ശബ്ദം കേട്ടുകൊണ്ട് കിടക്കാൻ വളരെ ഇഷ്ടമാണ് ഗോപിക്ക്. നല്ലൊരു സംഗീത കച്ചേരി കേൾക്കുന്ന സുഖം പോലുള്ള അനുഭവം. ചെറിയമ്മയുടെ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ ചെറിയമ്മയും ദേവിയോപ്പോളും വെള്ളരിക്കയും ചക്കക്കുരുവും നുറുക്കുകയാണ്. മിഥുനം അവസാനിക്കാറായിട്ടും ചക്കക്കുരു. ചക്കക്കുരു എവിടെ നിന്ന് കിട്ടി? മാളുക്കുട്ടി ചായയും പലഹാരവും കഴിക്കുന്നു. പലഹാരം കുഴക്കട്ടയാണ്. ഗോപിയെ കണ്ടപ്പോൾ അവൾ ഒരു കഷ്ണം കുഴക്കട്ടയെടുത്ത് നീട്ടി. ഇതാ ഏട്ടാ. വേണ്ട, നീ തിന്നോ. ഇതാന്ന്, നീ തിന്നോന്ന് പറഞ്ഞില്ലേ? ചെറിയമ്മ ചോദിച്ചു. ഇന്നെന്തേ ചായച്ചണ്ടിക്ക് വരാത്തത്? നാലുകെട്ടിൽ ചെറിയമ്മയുണ്ടാക്കുന്ന ചായയുടെ ചണ്ടി ഒരവകാശം പോലെ മിക്ക ദിവസവും ഗോപി കൊണ്ടുവരികയാണ് പതിവ്. ഒരച്ചു ശർക്കരയോ ഒരു ചുട്ട പപ്പടമോ ഉണ്ടെങ്കിൽ ചായച്ചണ്ടി കൊണ്ടുവന്ന് കുറച്ച് വെള്ളമൊഴിച്ച് തിളപ്പിച്ചു കുടിച്ചാൽ ഒരല്പനേരത്തേക്കെങ്കിലും ഒരു ഉന്മേഷം തോന്നും. ഗോപി പറഞ്ഞു. ഇന്നവിടെ ഒന്നുമില്ല.
ഒന്നുമില്ലാച്ചാൽ ഒന്നുമില്ലാച്ചാൽ കട്ടൻ ചായയോടൊപ്പം എന്തെങ്കിലും വേണ്ടേ? ഒരച്ചു ശർക്കരയോ ഒരു ചുട്ട പപ്പടമോ അങ്ങനെ വല്ലതും. അതൊന്നും ഇന്നവിടെ ഇല്ല. തീ പിടിപ്പിക്കാൻ ഒരു കരട് വിറകും കൂടിയില്ല. പിന്നെങ്ങനാ? ഗോപി പരമാർത്ഥം പറഞ്ഞു. ദേവി ഓപ്പോൾ കൂട്ടാൻ നുറുക്കൽ മതിയാക്കി എഴുന്നേറ്റു. നിക്ക്, ലേശം ചായ ഉണ്ട്, തരാം. വേണ്ട, ദേവി ഓപ്പോൾ അങ്ങനെയാണ്, വേഗം മനസ്സലിയുന്ന സ്വഭാവം. എന്നും ഇവിടെ ഉണ്ടാക്കുന്ന ചായ ചായ തിളപ്പിച്ചത് ഊറ്റിക്കഴിഞ്ഞിട്ടുള്ള ആ ചായച്ചണ്ടി അത് കൊണ്ടുപോയിട്ടാണ് ഗോപി ചായ ഉണ്ടാക്കി കുടിക്കുന്നത്. അപ്പം ഇന്ന് അത് കുടിക്കുമ്പോഴും ആ ചവർപ്പ് മാറാനായിട്ട് എന്തെങ്കിലും അതിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് വേണമല്ലോ. അപ്പം ഇന്ന് അങ്ങനെ ഒന്നും കഴിക്കാനില്ലാത്തതുകൊണ്ടാണ് ചായച്ചണ്ടിക്ക് വരാതിരുന്നത് എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ ചെറിയമ്മയുടെ മകൾക്ക് ഒരു മനസ്സലിവ് തോന്നി. അപ്പം അവിടെ ഉള്ള എന്തെങ്കിലും എടുത്തു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ലേശം ചായ ഉണ്ട്, അത് നീ കുടിച്ചോ എന്നാണ് ചെറിയമ്മയുടെ മകൾ പറയുന്നത്. അപ്പം അതിനുശേഷം പിന്നെ ചെറിയമ്മയുടെ ജീവിതത്തെക്കുറിച്ചാണ് ഗോപി പറയുന്നത്.